എന്റെ ബലമായ കർത്തൻ ശരണമതാകയാൽ പാടിടും ഞാനുലകിൽ. എന്റെ ബലമായ കർത്തൻ ശരണമതാകയാൽ പാടിടും ഞാനുലകിൽ. ഏറ്റമുറപ്പുള്ള മറവിടമാണെനിക്കെൻ പ്രിയൻ, ചാരിടും ഞാനവനിൽ. ഏറ്റമുറപ്പുള്ള മറവിടമാണെനിക്കെൻ പ്രിയൻ, ചാരിടും ഞാനവനിൽ.
സുഭാഷിതം. നമ്മുടെ ജീവിതത്തിൽ നാം പലപ്പോഴും പല തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. ആ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുവാൻ ബന്ധപ്പെടുമ്പോഴും അതിൽ നിലനിന്നു പോകുവാൻ കഴിയാത്ത അവസ്ഥകളും നേരിടാറുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് എടുത്ത ഒരു തീരുമാനം അപ്പോസ്തല പ്രവർത്തികൾ ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ പതിമൂന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. അതിന് പൗലോസ്, നിങ്ങൾ കരഞ്ഞ് എൻ്റെ ഹൃദയം ഇങ്ങനെ തകർക്കുന്നതെന്ത്? കർത്താവായ യേശുവിൻ്റെ നാമത്തിനു വേണ്ടി ബന്ധിക്കപ്പെടുവാൻ മാത്രമല്ല യെരുശലേമിൽ മരിപ്പാനും ഞാൻ ഒരുങ്ങിയിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. ആത്മാവിനാൽ ബന്ധിക്കപ്പെട്ടവനായി പൗലോസ് യെരുശലേമിലേക്ക് യാത്ര ചെയ്യുമ്പോൾ കൈസരിയയിലെത്തി. അവിടെ ഏഴുവരിൽ ഒരുവനായ ഫിലിപ്പോസ് എന്ന സുവിശേഷകന്റെ വീട്ടിൽ ചെന്ന് അവനോടുകൂടെ പാർത്തു. സ്തേഫാനോസിനോടൊപ്പം തിരഞ്ഞെടുക്കപ്പെട്ട വിശ്വാസവും പരിശുദ്ധാത്മാവും ജ്ഞാനവും നിറഞ്ഞ നല്ല സാക്ഷ്യമുള്ള ഏഴു പേരിൽ ഒരുവനായ ഫിലിപ്പോസ് യെരുശലേമിലെത്തുമ്പോൾ ബന്ധനങ്ങളും കഷ്ടങ്ങളും തനിക്കായി കാത്തിരിക്കുന്നു എന്ന് പരിശുദ്ധാത്മാവ് പൗലോസിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൈസരിയിൽ വീണ്ടും അഗബോസ് എന്ന പ്രവാചകൻ പൗലോസിന്റെ അരക്കച്ച എടുത്ത് തന്റെ കൈകാലുകളെ കെട്ടി, ഈ അരക്കച്ചയുടെ ഉടമസ്ഥനെ യഹൂദന്മാർ യെരുശലേമിൽ ഇങ്ങനെ കെട്ടി ജാതികളുടെ കയ്യിൽ ഏൽപ്പിക്കുമെന്ന് പരിശുദ്ധാത്മാവിനാൽ അറിയിച്ചു. അവിടെ ഉണ്ടായിരുന്ന യേശുക്രിസ്തുവിന്റെ അനുയായികൾ അവനോട് യെരുശലേമിലേക്ക് പോകരുതെന്ന് അപേക്ഷിച്ചു. അതിന് പൗലോസ് കൊടുത്ത മറുപടിയാണ് നാം കുറിവാക്യത്തിൽ വായിച്ചത്. പൗലോസിന്റെ ജീവിതത്തിലെ അക്ഷീണമായ പ്രവർത്തനത്തിന്റെയും അതുല്യമായ വിജയത്തിന്റെയും രഹസ്യമാണ് ഈ വാക്യം വെളിപ്പെടുത്തുന്നത്. നാം എടുക്കുന്ന ഏത് തീരുമാനത്തിന്റെയും പിന്നിൽ ചില ഉദ്ദേശങ്ങളുണ്ടായിരിക്കും. ആ ഉദ്ദേശങ്ങളിൽ എത്തിപ്പെടുവാൻ വേണ്ടിയാണ് നാം തീരുമാനത്തോടെ പ്രവർത്തിക്കുന്നതും. പൗലോസ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുവാനുള്ളതിൻ്റെ കാരണങ്ങൾ എന്തായിരിക്കും? ക്രിസ്തുവിനോടുള്ള അകമഴിഞ്ഞ സ്നേഹം.
പൗലോസ് പറഞ്ഞത്, ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. ഒരിക്കൽ യേശുവിൽ വിശ്വസിക്കുന്നവരുടെ വീട് തോറും ചെന്ന് പുരുഷന്മാരെയും സ്ത്രീകളെയും പിടിച്ചിഴച്ച് സഭയെ മുടിച്ചു പോന്ന ശൗലിനെ യേശുവിന്റെ സ്നേഹത്താൽ പിടിക്കപ്പെട്ടപ്പോൾ യേശുവിനെ അകമഴിഞ്ഞ് സ്നേഹിക്കുവാൻ ശൗൽ തീരുമാനമെടുത്തു. ഏറിയ കഷ്ടപ്പാടുകളും പീഡനങ്ങളും തടവുകളുമൊക്കെ അനുഭവിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധിക്കൂ. എങ്കിലും ഞാൻ എൻ്റെ പ്രാണനെ വിലയേറിയതായി എണ്ണുന്നില്ല. എൻ്റെ ഓട്ടവും ദൈവകൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം പറയേണ്ടതിന് കർത്താവായ യേശു ക്രിസ്തു തന്ന ശുശ്രൂഷ തികയ്ക്കണം എന്നേ എനിക്കുള്ളൂ. ഈ തീരുമാനത്തിങ്കലാണ് അദ്ദേഹം യെരുശലേമിലേക്ക് യാത്ര ചെയ്യുന്നത്. പതിനാലാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവനെ സമ്മതിപ്പിച്ചു കൂടായികയാൽ കർത്താവിൻ്റെ ഇഷ്ടം നടക്കട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ മിണ്ടാതിരുന്നു എന്ന്. പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിൽ എടുക്കുന്ന ഓരോ തീരുമാനത്തിലും നാം ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ദൈവം നമ്മെ അതിനായി ബലപ്പെടുത്തും എന്നുള്ളത് വസ്തുതയാണ്. എന്നാൽ ഒരുപക്ഷെ സ്തേഫാനോസിനെ പോലെയോ പൗലോസിനെ പോലെയോ ഈ ലോകം വിട്ടുപോകേണ്ടി വന്നാലും അത് ഭാഗ്യമാകുന്നു. എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവും ആകുന്നു എന്നാണ് പൗലോസ് പറഞ്ഞത്. യേശു കർത്താവ് പറഞ്ഞു, ദേഹിയെ കൊല്ലുവാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട. ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിപ്പാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവീൻ. ആകയാൽ നാം എടുക്കുന്ന തീരുമാനങ്ങളിൽ ഉറച്ചു നിൽപ്പാൻ ദൈവകൃപ നൽകേണ്ടതിന് നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളിൽ ഉറച്ചു നിന്ന് നിത്യരാജ്യത്തിലെത്തുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് കൃപ ചെയ്യണമേ എന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
ഉള്ളം കലങ്ങുന്ന നേരത്തു പ്രിയൻ തൻ വാഗ്ദത്തം ഓർപ്പിച്ചുണർത്തുമെന്നെ. ഉള്ളം കലങ്ങുന്ന നേരത്തു പ്രിയൻ തൻ വാഗ്ദത്തം ഓർപ്പിച്ചുണർത്തുമെന്നെ. ഉള്ളം കരത്തിൽ വരച്ചവനോർവിക്കതീശൻ താൻ എന്നോടെ ആശ്വാസകൻ. ഉള്ളം കരത്തിൽ വരച്ചവനോർവിക്കതീശൻ താൻ എന്നോടെ ആശ്വാസകൻ. ഹാലേലുയാ ഗീതം പാടിടും ഞാൻ എൻ്റെ ജീവിതയാത്രയതിൽ. എൻ്റെ അല്ലലകിലവും തീർത്തിടും നാൾ നോക്കി പാർത്തിടും ഞാൻ ഉലകിൽ. ഹാലേലുയാ ഗീതം പാടിടും ഞാൻ എൻ്റെ ജീവിതയാത്രയതിൽ. എൻ്റെ അല്ലലകിലവും തീർത്തിടും നാൾ നോക്കി പാർത്തിടും ഞാൻ ഉലകിൽ.